ഒരു പിറന്നാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്താണ്, വൈകുന്നേരം പോവാണ് ഞങ്ങൾ. പിറന്നാളും കുട്ടി, പിറന്നാളും കുട്ടി, വാങ്ങുന്ന വാങ്ങ വാങ്ങ്, വേണ്ടേ? രാത്രിയാണ് വന്നപ്പോൾ കുറച്ചീച്ച കണ്ടിട്ടോ ഞങ്ങൾക്ക്. ഏതായാലും ഇതങ്ങോട്ട് ചൂടാക്കണ്ടോ ഞങ്ങൾക്ക്. പിറന്നാൾ കുട്ടീന്റെ ഇമ്മച്ചിയാണത്. ഇത് ഇമ്മമ്മയാണ് കേട്ടോ. ഞങ്ങൾക്ക് രാവിലെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വന്നതാണ്. ഏതായാലും ഞങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് അവർ. ഞങ്ങൾ എടുത്ത് വെച്ചില്ലെങ്കിൽ ഞങ്ങളെ കൊല്ലേന്നു. ഇതാട്ടോ, ഞാനും പ്രിയയും കൂടിയാണ് കേട്ടോ വന്നത്. അവളും തന്നെ വൈകുന്നേരം ഉച്ചയ്ക്കൊന്നും വന്നിട്ടില്ല, ഇപ്പോഴാണ് വരുന്നത്. കേക്കൊക്കെ നോക്ക്, ഏകദേശം ഈ ലെവലായിട്ടുണ്ട് കേട്ടോ. എപ്പോഴായാലും കേക്ക് കൊടുത്താൽ പോരെ. ഞങ്ങൾ ഏതായാലും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഓ നല്ല വാങ്ങലാണ്. കുറച്ചിച്ച് കൊടുത്തോട്ടോ.
അത് മതി.
ചിക്കൻ ബിരിയാണി ഉണ്ട്, ഇതാ ബീഫ് ഉണ്ട്. ഇരുന്നോ ദേവട്ടി, ഇരിക്കേ.
വേണ്ടേ? കസേര മതിയോ?
ഏതായാലും ഞങ്ങൾ കഴിക്കട്ടെ ഞാൻ.
നിന്റെ ഭാവാഭിനയമൊന്നും വേണ്ട. ഇതൊക്കെ ഞങ്ങൾ ഒത്തിരി കാണുന്നതാ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മോൻക്ക് കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇതാ ഇത് അവളെ വീട്ടിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ. പപ്പാന്റെയും ഇമ്മമ്മാന്റെയും വകയാണേ. അങ്ങനെ കുറേ വേറെയും പ്രസൻറ്റേഷനുകളൊക്കെ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് മൂത്താത്ത പറഞ്ഞു കുറച്ച് ചോറ് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. ഏട്ടനൊന്നും വന്നിട്ടുണ്ടായിരുന്നു, മക്കളും ഞാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താത്ത കുറച്ച് ചോറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ആ ആ ആ ആ മാറ്റി കൊടുത്തു, മാറ്റി കൊടുക്ക്. പിച്ച വണ്ടി വിടണിയേ. ആ ഓനെ കൊണ്ടുപോയിക്കാം, മുന്നിക്ക് കൊണ്ടോ. ആ ആ ആ ഓന് ഓന് പിച്ച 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 വിടും. ആ പിച്ച വിട് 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 വിട്. ആ തിരിക്കി തിരിക്കി വണ്ടി തിരിക്കി. ആ ആ വിട്.
നിങ്ങൾ രണ്ടെണ്ണത്തിനല്ലേ കണ്ടുള്ളൂ. എത്ര പെങ്ങന്മാരറിയോ? 7.
കാക്കാന്റെ പെങ്ങന്മാരാണ് ഇത്. ഇത് പെണ്ണുങ്ങളാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വേറെ ഒരു പെങ്ങന്മാരും കൂടി ഉണ്ട്. ഇതാ ഇവളുണ്ട്, വേറെ ഒരാളുണ്ട്, അത് ഒളിച്ചിരിക്കുകയാണ്.
അണ്ട് ചെന്നെടുക്ക്.
ഇതാക്കണ വേറെ ദാദാരി പെങ്ങന്മാര്. പിച്ച അനക്കെന്താ പറ്റിയേ? അനക്കിന്ന് മുട്ടായി ഒന്നും തന്നില്ല ഒരു തന്നോ? ഏ പിച്ചക്ക് ഇന്ന് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ.
ഓന് വീണേ, വണ്ടി വന്ന് വീണേ.
നോക്കേ നോക്കേ,
ഓന്റെ മെച്ചാണ് തള്ളിയിട്ടില്ലേ?
എന്താപ്പത്?
മതി മതി.
ആരെ വണ്ടിയൊക്കെ കൊണ്ടു തന്നില്ലേ? വണ്ടിയൊക്കെ ആരെ കൊണ്ടുവന്നേ? അപ്പപ്പേ ഇപ്പപ്പേ. പോരണോ? ഉണ്ടോ? വരും മടിക്കാം. അപ്പൊ പോട്ടെട്ടാ. എവിടെ അല്ലു എവിടെ? ആ ഇതാ നിങ്ങൾക്കുള്ളത് കൊടുത്തച്ചിട്ടുണ്ട് താത്ത.
അവിടുന്ന് തിന്നാതുണ്ട്.
നിങ്ങൾക്കുള്ളത് മാത്രം, കുട്ടികൾ ഞങ്ങളൊക്കെ കഴിച്ചില്ലേ?